ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തിരുസഭ മാതാവ് ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ രൂപാന്തരീകരണ തിരുനാളായിട്ട് ആഘോഷിക്കുകയാണ്. എന്തുകൊണ്ടാണ് തിരുസഭ മാതാവ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്? എന്തുകൊണ്ടാണ് കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ നിന്ന് മൂന്ന് പേരെ മാത്രം തിരഞ്ഞെടുത്ത് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി അവരുടെ മുന്നിൽ വച്ച് താൻ ആരാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തിയത്? ഈ മൂന്ന് പേർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് യഹൂദരുടെ പ്രത്യേക നിയമമനുസരിച്ച് ഒരു കാര്യം സത്യമാണ് എന്ന ഉറപ്പ് ലഭിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ പേരുടെ സാക്ഷ്യം മസ്റ്റാണ്. അതുകൊണ്ടാണ് കർത്താവ് അത്യാവശ്യം വേണ്ട മൂന്ന് പേരുടെ മുന്നിൽ മാത്രം തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയത്. എന്തുകൊണ്ടാണ് ഇപ്രകാരം വെളിപ്പെടുത്തേണ്ടി വന്നത്? കർത്താവും ശിഷ്യന്മാരും സ്വന്തം നാട്ടിലേക്ക് നസ്രത്തിലേക്ക് ചെല്ലുമ്പോൾ കർത്താവിന് കിട്ടിയത് തിരസ്കരണമാണ്. സ്വന്തക്കാരും വീട്ടുകാരും അവനെ നോക്കി പറഞ്ഞ കാര്യം എന്താ? ഇവനാ തച്ചൻ്റെ മകനല്ലേ? എത്രത്തോളം ഇകഴ്ത്തി സംസാരിക്കാൻ പറ്റുമോ അപ്രകാരമാണ് സ്വന്തക്കാരും വീട്ടുകാരും കർത്താവിനെ കുറിച്ചുള്ള കമൻറ്റ് പാസ്സാക്കിയത്. ശിഷ്യന്മാരുടെ മനസ്സിലും ചെറിയ രീതിയിലുള്ള ഇടർച്ചയ്ക്ക് അത് കാരണമായിട്ടുണ്ട്. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് കർത്താവ് താൻ ആരാണ് എന്നുള്ള സത്യം ദാ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഈ പറയുന്നത് പോലെ താനൊരു തച്ചൻ്റെ മകനൊന്നുമല്ല, താൻ ദാ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പുത്രനാണ് എന്നുള്ള വലിയ ഒരു വെളിപാട് നമുക്ക് ലഭിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വെളിപാട് ലഭിക്കണമെങ്കിൽ നാമും എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ തിരുനാൾ നമ്മോട് പറയുന്നത്. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഉയർന്ന തലത്തിലേക്ക് കയറി ചെല്ലാൻ നമുക്ക് പറ്റണം. നാം ആയിരിക്കുന്ന ഈ ദൈവാലയം ദാ താബോർ മലയായിട്ട് തന്നെ കാണണം. അപ്പോൾ മാത്രമേ ദാ നമ്മുടെ ജീവിതത്തിൻ്റെ നിലവാരം നമുക്ക് ഉയർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവർ താഴ്വരയിലായിരുന്നു, മനസ്സ് തളർന്നു പോയ അവസ്ഥയിലായിരുന്നു. അവിടെ നിന്നുമാണ് ദാ ഉയർന്ന മലയിലേക്ക്. ഉയർന്ന മല എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തന്നെ നീ ആയിരിക്കുന്ന ജീവിത നിലവാരത്തെ അല്പം കൂടി ഉയർത്താൻ നിനക്ക് പറ്റുക എന്നുള്ളതാണ്. അപ്പം ഇന്ന് വെച്ചാൽ നമ്മളുടെ ചിന്തയുടെ, നമ്മുടെ സ്വപ്നത്തിൻ്റെ, നമ്മുടെ ആഗ്രഹങ്ങളുടെ, പ്രതീക്ഷയുടെ ഒക്കെ നിലവാരത്തെ കുറേ കൂടി ഉയർത്താൻ നിനക്ക് പറ്റിയാൽ നിൻ്റെ ആ ഒരു കൺസെപ്റ്റ് തന്നെ കുറേ കൂടി മാറിക്കിട്ടും.
നാം താഴ്ന്ന നിലത്തിൽ നിന്നിങ്ങനെ വല്ലാതെ നോക്കുമ്പോൾ നമ്മുടെ കൺമുമ്പിലുള്ള കാഴ്ചകൾ വളരെ ഹ്രസ്വമായിരിക്കും. എന്നാൽ ഒരു ഉയർന്ന തലത്തിലേക്ക് നീ കയറി നിന്നിട്ട് നോക്കുമ്പോൾ നിന്റെ കാഴ്ചപ്പാടുകൾ എത്രത്തോളം വിശാലമായിട്ട് മാറും. പലപ്പോഴും നമ്മളുടെ ചിന്തകളും നമ്മളുടെ പറച്ചിലുകളൊക്കെ ഇങ്ങനെ ചുരുങ്ങിപ്പോകുന്നതിൻ്റെയും കുറ്റം പറച്ചിലിൻ്റേതുമായി പോകുന്നതിൻ്റെ കാരണം എന്താ? നാം ആയിരിക്കുന്നിടം വല്ലാതെ താഴ്ന്ന നിലവാരത്തിൽ ആയതുകൊണ്ടാണ്. താഴ്ന്ന നിലവാരത്തിലാകുമ്പോൾ സംസാരവും നമ്മുടെ പ്രവർത്തികളൊക്കെ പലപ്പോഴും ഈ താഴ്ന്ന തലത്തിലേക്ക് പോകും എന്നത് തന്നെയാണ്. കുറേ കൂടി ഉന്നതമായ ചിന്തകൾ വേണ്ടേ, ഉന്നതമായ കാഴ്ചകൾ വേണ്ടേ? അപ്പോൾ എന്ത് വേണം? ആയിരിക്കുന്നിടത്ത് നിന്ന് ത്യാഗത്തോടെ സമർപ്പണത്തോടെ ദാ ഇങ്ങനെ കയറിപ്പോകാനായിട്ട് നീ മനസ്സാകണം. അപ്പോൾ നിൻ്റെ ചിന്തകളും ഭാവനകളും സ്വപ്നങ്ങളും കാഴ്ചകളും കാഴ്ചപ്പാടുകളും ഉന്നതമാകും. ആ കാഴ്ചയിൽ നീ കാണും നിൻ്റെ സ്വർഗസ്ഥനായ പിതാവിനെയും അവൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ആ വലിയ പ്രതിധ്വനിയും നീ എൻ്റെ പ്രിയപ്പെട്ട മകനാണ്, മകളാണ് എന്ന്. നമ്മളെല്ലാവരും സ്വർഗത്തിൻ്റെ സ്വന്തമാണ് എന്ന് വിളിച്ചു പറയുന്ന തിരുനാളാണ് കർത്താവിൻ്റെ രൂപാന്തരീകരണം. കാരണം ദാ അവൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് നമ്മൾ ഓരോരുത്തരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ അവബോധം നമുക്ക് വേണമെങ്കിൽ ആയിരിക്കുന്നിടത്ത് നിന്ന് അല്പം കൂടെ ഒന്ന് ഉയർന്ന് ചിന്തിക്കാൻ, കാഴ്ചകളും കാഴ്ചപ്പാടുകളും അല്പം കൂടി ഉന്നതമാക്കി മാറ്റാൻ നമുക്ക് പറ്റിയാൽ ഉറപ്പ സ്വർഗത്തിൻ്റെ സ്വരം നമ്മെ നോക്കിയും പറയും, നീ എൻ്റെ പ്രിയപ്പെട്ട മകനാണ്, മകളാണ് എന്ന്.